ഘട്ടമായിരുന്നാലും ശരി ഘട്ടമായിരുന്നാലും ശരി ബഹുമാനപ്പെട്ട ഹൈദരലിമ്പ് തങ്ങൾ അവർ സമസ്തയുടെ കൂടെയായിരുന്നു സമസ്ത അവരുടെ കൂടെയായിരുന്നു അവര് സമസ്തയുടെ കൂടെയായിരുന്നു ആയിരുന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവ് നമ്മുടെ മുമ്പിലുണ്ട് അവിടുത്തെ അവസാന സമയം അധികം സംസാരിക്കാൻ വയ്യ വേണ്ടത്ര ഭക്ഷണം കഴിക്കാൻ വയ്യ എപ്പോഴും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിലാണ് ആരോടും സംസാരിക്കാൻ കൂടി വയ്യാത്ത സമയത്ത് പ്രത്യേകിച്ച് പാണക്കാടും ഇരിക്കാതെ പ്രത്യേകിച്ച് വേറൊരു സ്ഥലത്ത് കോട്ടയ്ക്കലിൻ്റെ ഉൾഭാഗത്ത് പ്രത്യേകം താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയം തങ്ങൾക്ക് തീരെ വയ്യ തീരെ വയ്യാതെ എല്ലാവർക്കും അറിയാം രണ്ട് ഒന്ന് രണ്ട് മുഷാവറ യോഗത്തിന് തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഒരു മുഷാവറ യോഗത്തിന് തങ്ങൾ അവർക്ക് വന്നു അപ്പോൾ ആ സന്ദർഭം ഒരു പ്രയാസകരമായ സന്ദർഭമായിരുന്നു അതായത് എല്ലാവർക്കും അറിയാം ഞാൻ ചരിത്രം അത് പ്രശ്നങ്ങൾ പിന്നെ എടുത്ത് ഉദ്ധരിക്കുകയല്ല സി ഐ സി യുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നുള്ളൂ സി ഐ സിയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വിവാഹിതരായാൽ അവരെ അതിൽ നിന്ന് ആ ക്ലാ ആ പിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക പിന്നെ അവരവളെ പഠിപ്പിക്കുകയില്ല എന്നൊരു അവസ്ഥ വന്നിരുന്നല്ലോ അങ്ങനെ ചില കുടുംബങ്ങളും ചില മാതാപിതാക്കളുമൊക്കെ സമസ്തയെ സമീപിച്ചു സമസ്ത ആ തീരുമാനം അവരെ ഇനി പഠിപ്പിക്കുകയില്ല എന്ന തീരുമാനം പിൻവലിക്കണമെന്നും അറിയുന്ന കാര്യമാണ് അങ്ങനെ ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് സമസ്ത ഒരു ഭാഗത്ത് അത് ആ തീരുമാനം പിൻവലിക്കണമെന്ന് പറയുന്നു മറുഭാഗത്ത് ആ തീരുമാനം നടന്നുകൊണ്ടിരിക്കുന്നു പല കുട്ടികളും പെൺകുട്ടികളും പുറത്തു പോകുന്നു തങ്ങള് സി ഐ സിയുടെ ചെയർമാനായിരുന്നു സമസ്തയുടെ വൈസ് പ്രസിഡന്റ് എന്ന് വെച്ചാൽ ഫലത്തിൽ പ്രസിഡന്റ് തന്നെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളൊരു സന്ദർഭമായിരുന്നു അന്ന് താന്ദർഭികമായി മുഷാവറയിൽ മുഷാവറയിൽ ഞാൻ തന്നെ പറഞ്ഞു ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളവുകൾക്ക് സുഖമില്ല തങ്ങൾ അവരുകൾ വളരെ പ്രയാസത്തിലാണ് ഒരു ഭാഗത്ത് സി ഐ സി ആ നിയമം നിലനിർത്താൻ ക്ഷണിക്കുന്നു മറുഭാഗത്ത് സമസ്ത ആ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു ഇത് രണ്ടിനും ഇടയ്ക്ക് തങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ് തങ്ങൾക്ക് വയ്യ അതുകൊണ്ട് ഒന്നുകിൽ സി ഐ സി ആ തീരുമാനം പിൻവലിച്ചേ തീരൂ അല്ലെങ്കിൽ സമസ്ത കേരളത്തിലും ആ തീരുമാനം പിൻവലിക്കണം അല്ലാതെ തങ്ങളെ ഇതിൻ്റെ ഇടയിലിട്ട് ടകറാക്കാൻ പാടില്ല പ്രയാസപ്പെടുത്താൻ പാടില്ല തങ്ങൾക്ക് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ അവിടെ ഉണ്ട് ഏതാണ്ട് അതാണ് തങ്ങളുടെ അവസാനത്തെ മുഷാവറ എന്നാണ് ഞാൻ ഓർക്കണത് ഇനി ഇവിടെ ഇരിക്കുന്ന പിന്നെ മൊയൂട്ടി മാസ്റ്റർക്കൊക്കെ അറിയാം ഏതാകട്ടെ അപ്പോൾ തങ്ങൾ പറയുകയാണ് ആ തീരുമാനം തമത്ത പറയുന്നത് പ്രകാരം പിൻവലിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെടാം തങ്ങൾ അവിടെ വെച്ച് നോക്കി ആപിച്ചു അങ്ങനെ തങ്ങള് ആ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു പക്ഷേ ആ തീരുമാനം പിൻവലിഞ്ഞില്ല എന്താണ് എന്ന് ആ വിശദീകരണത്തിലൊക്കെ ഒന്നുമല്ല ഞാൻ കടക്കുന്നത് അതെന്റെ വിഷയമല്ല അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ അവസാന നിമിഷത്തിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയുടെ കൂടെ നിന്ന് സമസ്തക്ക് ശക്തി പകരുന്ന സമസ്തയുടെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടത് ചെയ്യുന്ന ഒരു ബഹുമാനപ്പെട്ട തങ്ങളെയാണ് നാം അവിടെ കണ്ടിട്ട് ഇത് തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും യാത്ര ചൊല്ലി പോവും നേരം പ്പിൻ മുന്നിൽ കണ്ണീരിലായി ഉമ്മത്തിനായി തേടി